ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് അക്ഷയ വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതിന് പോവാണ്. അതിന് ശേഷം വേറൊരു സ്ഥലം വരെയും കൂടി പോവാനുണ്ട്. അത് ഞാൻ പറയാം എവിടേക്കാന്നുള്ളത്. ഇപ്പോൾ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അക്ഷയ വരെ പോകേണ്ട ആവശ്യമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അടുത്ത ഭാഗം ഇനി ഞാൻ വീഡിയോ എടുക്കാം. ഹലോ, നമുക്കുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കട്ടെ. കാറൽമണ്ണ അക്ഷയയിലേക്കാണ് പോണത്. അപ്പോൾ അക്ഷയ എത്താനായി. അക്ഷയയിലേക്ക് പോണത് ബി പി എൽ കാർഡിന്റെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അക്ഷയയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി കാറൽമണ്ണെന്ന് നമ്മൾ അടുത്ത കാര്യത്തിന് പോണത് വേറെ സ്ഥലത്ത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പോകുന്നത് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബസ്സിലാണ്. അപ്പോൾ ആ സ്ഥലത്തെത്തിയിട്ട് നമുക്ക് വീണ്ടും എവിടെ എത്തി എന്നുള്ളതും എന്തിനാണെന്നുള്ളതും ഞാൻ പറയാം. ഓക്കെ. ഹലോ മുത്തുമണികളെ, ഞാനിപ്പോൾ ഉള്ളത് വല്ലപ്പുഴ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാങ്കിൽ വരേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ബാങ്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാങ്കിലൊന്ന് കയറട്ടെ. അപ്പോൾ എന്റെ കൂടെ മോളുണ്ട്, മോളെ കുട്ടിയുണ്ട്, എന്റെ മാപ്പിള ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബാങ്കിൽ കയറി ബാങ്കിലെ കാര്യം ചെയ്ത് അപ്പോൾ തന്നെ ഇറങ്ങുന്നതാണ്. അതിന് ശേഷം ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി ഓട്ടോയിൽ കയറി. ഇനി ഞങ്ങൾ പോകുന്നത് താത്താന്റെ വീട്ടിലേക്കാണ്, എന്റെ താത്താന്റെ വീട്ടിലേക്ക്. അപ്പോൾ എന്റെ താത്താനെ കല്യാണം കഴിച്ചിരിക്കണ അമ്മായിന്റെ മോൻ തന്നെയാണ്. അപ്പോൾ അമ്മായിക്ക് തീരെ വയ്യ. അപ്പോൾ അമ്മായിക്ക് വയ്യാത്തതുകൊണ്ടാണ് അളിയന് ഇപ്പോൾ പെട്ടെന്ന് നാട്ടിൽ വന്നത്. അമ്മായിക്ക് വയ്യാത്തത് കാരണം അളിയന് എന്റെ അടുത്ത് വന്നിട്ടില്ല. അപ്പോൾ അളിയനെ ഇങ്ങോട്ട് വന്ന് കാണാൻ ഞാൻ പോന്നിക്കാണ്. അപ്പോൾ ഓട്ടോയിൽ നിന്ന് കൂടുതൽ വീഡിയോ എടുക്കാത്തതുകൊണ്ട് താത്താന്റെ വീട് എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീട്ടിൽ അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല വരുന്നത്, അവരറിഞ്ഞിട്ടില്ല, അറിയാതെയാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിൽ കയറണ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. അപ്പോൾ അതൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ എത്തി. ഇതാ ചാ അവർ ചായയൊക്കെ ഉണ്ടാക്കി. ചായക്ക് എന്താ കേക്ക്, മിച്ചർ, എന്തൊക്കെ ബേക്കറികളുണ്ട്. അതിന്റെ പുറത്ത് കപ്പയും മീൻ കറിയുണ്ട് കേട്ടോ. അത് കഴിച്ചിതാ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ പുറത്തേക്ക് പോന്നപ്പോൾ കോഴികൾ കേട്ടോ. അപ്പോൾ കോഴികൾക്ക് തീറ്റ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞു ആ സംസാരമൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണതിലിടക്ക് ഫുഡായി എന്ന് പറഞ്ഞ് താത്ത അവിടുന്ന് വിളിക്കണുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾ വന്ന് ചിക്കനൊക്കെ വാങ്ങി ഫുഡൊക്കെ റെഡിയാക്കിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കട്ടെ. ഫുഡ് ഞങ്ങൾ വന്നിട്ട് എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കിക്കണേ? നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ വന്നിട്ട് അവർ അവരെ ഫുഡ് ഇന്നത്തെ അവരെ സ്പെഷ്യൽ ചക്ക കൂട്ടാനും പിന്നെ ചോറും മീൻകറിയും ഒക്കെയാണ് കേട്ടോ അവരന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും കുറേ നേരം സംസാരിച്ചിരുന്ന് അതിൻ്റെ ഇടയിൽ അമ്മായിയുടെ അടുത്ത് പോയി. അമ്മായി തറവാട്ടിലാണ്. അവിടെ പോയി അമ്മായിനെയൊക്കെ കണ്ടു. പിന്നെ കുട്ടിക്ക് കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോയിക്കാണ്. അവൻ ഡോളൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം കളിച്ചു. അപ്പോഴേക്കും അഞ്ച് മണിയാവാനായി. താത്ത പഴംപൊരി ചായയൊക്കെ ഉണ്ടാക്കി. ഞങ്ങളതൊക്കെ കുടിച്ച് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇടുതറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാടം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പാടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് നമ്മളെ നാട്ടിലെത്തി. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണിത്. നമ്മളെ വീടെത്താനായി. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.